കൈക്കരുത്തിന്റെ ബലത്തിൽ ജില്ലാ ചാമ്പ്യനായി ponnani സ്വദേശിനി അദബിയ. ജില്ലാ സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിലാണ് ആം റെസ്ലിംഗിൽ അദബിയ ചാമ്പ്യനായത്. കൈക്കരുത്തും മനസാന്നിധ്യവും ആവശ്യമുള്ള ആം റെസ്ലിംഗ് മത്സരത്തിലാണ് എല്ലാ വിഭാഗങ്ങളിലെയും ചാമ്പ്യന്മാരെ കീഴടക്കി വീട്ടമ്മയായ അദബിയ ജൈത്രയാത്ര നടത്തിയത്. ചേലേമ്പ്രയിൽ നടന്ന ജില്ലാ സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൽ നയൻറ്റി പ്ലസ് കാറ്റഗറിയിലാണ് ponnani സ്വദേശി എടക്കരകത്ത് ഹൗസിൽ അദബിയ മാറ്റുരച്ചത്. നയൻറ്റി പ്ലസ് വിഭാഗത്തിൽ വിജയിയായതിനെ തുടർന്ന് മറ്റു കാറ്റഗറികളിലും ചാമ്പ്യന്മാരുമായി മത്സരിച്ചു. ഇതിലും വിജയിയായതോടെ സ്റ്റാമിന ചാമ്പ്യനായി സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടി.
ഞായറാഴ്ചയായിരുന്നു പ്രോഗ്രാം. മലപ്പുറം ആം റെസ്ലിങ്ങിൻ്റെ ചേലാമ്പ്ര വെച്ചിട്ടായിരുന്നു. അപ്പോൾ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി. സീനിയേഴ്സ് ലെവലിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ അടിച്ചു. ഹസ്ബൻഡാണ് ട്രെയിനർ. നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിരിക്കണ്. ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ റിസൾട്ടാണിത്.
കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് മാത്രമാണ് അദബിയ ആം റെസ്ലിംഗ് രംഗത്തെത്തിയത്. നേരത്തെയും അദബിയ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിരുന്നു. സംസ്ഥാന തലത്തിൽ വെള്ളി മെഡലും കരസ്ഥമാക്കിയിരുന്നു. ബോഡി ബിൽഡിംഗ് ട്രെയിനറായ ഭർത്താവ് സമീറിന്റെ പിന്തുണയും പരിശീലനവും മൂലം ഈ വീട്ടമ്മ മികച്ച താരമായി വളരുകയായിരുന്നു. രണ്ടു കുട്ടികളും മാതാവിന് പിന്തുണയുമായുമുണ്ട്.
ഈ ഞായറാഴ്ചയായിരുന്നു പ്രോഗ്രാം ആം റെസ്ലിങ് മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ. അതിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനാണ് ആൾ, വൈഫ്. അപ്പോൾ നല്ല നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ നിലയിലെത്തിയത്. സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു, എന്നാലും ആൾ കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഇതാ സി ഒ സി എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനാണ്. ഒത്തിരി ക്ലാസ്സിൽ വരുന്ന ആൾക്കാർ അവരെ എല്ലാവരെയും അടിച്ചിട്ടാണ് നമ്മൾ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ പട്ടം നേടിയത്.
ഇരുപത്തിയെട്ട് മുതൽ കോട്ടയത്ത് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ അദബിയ തന്റെ കൈക്കരുത്ത് തെളിയിക്കും.